അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 2976. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഭാര്യയോടൊപ്പം ബന്ധുവായ കുടുംബക്കാരനായ ഒരാളെ കാണുമ്പോൾ പ്രതികരിക്കേണ്ടതും ചെയ്യേണ്ടതുമായ കാര്യങ്ങൾ. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മസ്റൂഖ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാലത്ത് ആയിഷത്തു, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ദഖല അലയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ അടുക്കലേക്ക് കടന്നു വന്നു. വ ഇന്ദി റജുലുൻ ഖായിദുൻ, എൻ്റെ അടുക്കൽ ആ സമയത്തൊരു മനുഷ്യനവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരാൾ എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട് വീട്ടിൽ റസൂലുള്ള വന്നപ്പോൾ. ഫഷ്തദ്ദ ദാലിക അലൈഹി, ഇത് കണ്ടപ്പോൾ റസൂലുള്ളാഹിക്ക് ഭയങ്കര വിഷമായി. വറഅയ്തുൽ ഗളബ ഫീ വജ്ഹിഹി, നബി തങ്ങളുടെ മുഖത്ത് ആ ദേഷ്യം ഞാൻ കണ്ടു. കാരണം സ്വന്തം ഭാര്യയെടുത്ത് മറ്റൊരാൾ ഇരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ റസൂലുള്ളാഹിക്ക് ഭയങ്കര വിഷമം, മുഖത്ത് ഭയങ്കര ദേഷ്യം. ഖാലത്ത് ആയിഷ ബി പറയാൻ, ഫഖുൽത്തു, ഞാൻ ഉടനെ തന്നെ റസൂലുള്ളാഹിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നഹു അഖീ മിനർ റളാഅ, നബിയേ, അള്ളാഹുവിൻ്റെ റസൂലെ, ഇതെൻ്റെ മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരനാണ്, എൻ്റെ ബ്രദറാണ്, മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരനാണ്. ഖാലത്ത് ആയിഷ ബി പറയാ, ഫഖാൽ, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉൻളുർന ഇഖ്വതകുന്ന മിനർ റളാഅ, നിങ്ങൾ ശരിക്ക് നോക്കണം, നിങ്ങളുടെ മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരങ്ങളെ അത് യഥാർത്ഥത്തിലുള്ളത് തന്നെയാണോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഫഇന്നമ റളാഅതു മിനൽ മജാഅ, കാരണം മുലകുടി ബന്ധം സ്ഥിരപ്പെടുന്നത് വിശപ്പ് കാരണം കുടിക്കുമ്പോഴാണ്, മുല കുടിക്കുമ്പോഴാണ്. അഥവാ കുട്ടികളാവുമ്പോൾ ചെറിയ പ്രായത്തിൽ വിശപ്പ് മാറാൻ വേണ്ടിയിട്ട് പാലുടിക്കുന്ന 2 വയസ്സാവുന്നതിന് മുമ്പുള്ള ആ സമയത്ത് കുടിക്കുന്ന മുലകുടി ബന്ധത്തിൻ്റെ കുടിയാവുള്ളൂ. കുട്ടി ഭക്ഷണം കഴിച്ചു തുടങ്ങുന്ന ടൈമിൽ കുടിക്കുന്നത് മുലകുടി ബന്ധത്തിൻ്റെ കാരണമാവില്ല. കാരണം അവിടെ വിശപ്പിന് ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാത്തൊരു കുട്ടി, അഥവാ ചെറിയ കുട്ടി പാലുടിക്കുമ്പോൾ അതാണ് മുലകുടി ബന്ധത്തിന് കാരണമാകുന്നത്. അതുകൊണ്ട് മുലകുടി ബന്ധം എന്ന പേരും പറഞ്ഞ് നമ്മൾ ആരെയും സഹോദരങ്ങളായിട്ട് വിശ്വസിക്കേണ്ടതില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടതില്ല. മറിച്ച് നിബന്ധനകളൊത്ത രൂപത്തിൽ മുലകുടി ബന്ധം സ്ഥിരപ്പെടുമ്പോൾ മാത്രമേ മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരനാവുള്ളൂ. കുടുംബങ്ങൾ ഏത് കുടുംബക്കാരനാവുമ്പോഴും കൂടെ ഇരിക്കാമെന്ന് ചിന്തിക്കരുത്. കുടുംബങ്ങൾ ഏത് കുടുംബങ്ങളിൽ തന്നെ വിവാഹബന്ധം ഹറാമായ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അടുത്തിരുത്താൻ പറ്റുന്ന ആളുകളുണ്ട്. സഹോദരന്, ബാപ്പ, വല്യപ്പ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകൾ, അവർക്കിരിക്കാം. അല്ലാതെ എല്ലാവരും ഇരിക്കാൻ പാടില്ല. നബി തങ്ങൾ മറ്റൊരു ഹദീസിൽ തന്നെ ആ വിഷയം ഗൗരവത്തോടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരാളാ സമയത്ത് പ്രത്യേകം ചോദിച്ചിട്ടുണ്ട്, ഭർത്താവിൻ്റെ കുടുംബക്കാരൊക്കെ ഇരുന്നാലോ വന്നാലോ എന്നൊക്കെ. അവിടെ നബി തങ്ങൾ പറഞ്ഞത് അത് വളരെ ഗൗരവമുള്ള സംഗതിയായിട്ടാണ് പറഞ്ഞത്. അൽഹംവു അൽ മൗത്ത്, ഭർത്താവിൻ്റെ കുടുംബം, ഭർത്താവിൻ്റെ സഹോദരങ്ങൾ, അവർ ഭാര്യൻ്റെ അടുത്ത് നിൽക്കാൻ അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. കാരണം ആളുകൾക്ക് കാണുമ്പോൾ അവർ കുടുംബക്കാരാണ്, പക്ഷെ തെറ്റുകൾക്ക് കൂടുതൽ സാധ്യത ഉണ്ടാകുന്നൊരു സാഹചര്യം അവിടെയാണ്. അതുകൊണ്ട് അത് വളരെ ഗൗരവത്തോടെ സൂക്ഷിക്കണം. അപ്പോൾ കുടുംബങ്ങൾ അടുത്ത് വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ, ഒരു സ്ത്രീ ഒറ്റക്കാവുമ്പോൾ അവിടെ കുടുംബങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ അത് മഹ്റമായ ആളുകൾ മാത്രമേ വരാവൂ, അല്ലാത്തവർ വന്നിരിക്കാനൊന്നും പാടില്ല. കുടുംബ ബന്ധങ്ങൾ കൃത്യമായിട്ട് നിലനിൽക്കാനും അതാവശ്യമാണ്. എല്ലാവരും വന്ന് കയറിറങ്ങുന്ന രൂപത്തിലായാൽ ബന്ധങ്ങൾ നിലനിൽക്കില്ല. കാരണം അത് തെറ്റിദ്ധാരണകൾക്ക് മറ്റൊക്കെ വന്ന് ബന്ധങ്ങൾ തകർന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്നർത്ഥം. ഭാര്യയുടെ അടുത്ത് ഇത്തരം പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ അവർ അറിയാതെ ചെയ്യുമ്പോഴൊക്കെ ആ സമയത്ത് അത് ഉപദേശിച്ച് റെഡിയാക്കണം എന്നുകൂടി ഈ ഹദീസ് നമുക്ക് ഗുണപാഠമുണ്ട്. അല്ലാഹു തആല അത്തരത്തിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൃത്യമായി ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.